നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ജില്ലാ പോലീസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. സ്വാഭാവികമായും കുന്നംകുളത്തെ ഒരു വലിയ തോതിലുള്ള കസ്റ്റഡി മർദ്ദനം, അതിനുശേഷം ഇതാ മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തന്നെ പുറത്തു വരുന്നു. തൃശ്ശൂർ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ വളരെ കൃത്യമായ രീതിയിൽ കസ്റ്റഡിയിൽ മർദ്ദിക്കുന്ന ഒരു ദൃശ്യം, അത് കുന്നംകുളത്തെ ദൃശ്യത്തിന് ശേഷം ഇപ്പോൾ പീച്ചിയിൽ നിന്നാണ് ആ ഒരു ദൃശ്യം വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് ഒരു ഹോട്ടൽ മാനേജരെയും ജീവനക്കാരെയും ജീവനക്കാരനെയും സ്റ്റേഷനകത്ത് വെച്ച് പോലീസ് പച്ചയ്ക്ക് തല്ലുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. എന്തായാലും തൃശ്ശൂർ പട്ടിക്കാട് ലാലീസ് ഹോട്ടൽ മാനേജരെയാണ് പീച്ചി എസ് ഐ ആയിരുന്ന പി എം രതീഷ് ഏമാൻ മർദ്ദിച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിനായിരുന്നു ഈ സംഭവം. അപ്പം ഏമാൻ തല്ലുന്നു, നല്ല ശുദ്ധമായി നല്ല സുന്ദരം തല്ല് തല്ലുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. എന്തായാലും ഹോട്ടൽ മാനേജർ കെ പി ഔസേപ്പിനെയും മകനെയുമാണ് എസ് ഐ രതീഷ് സാറ് മർദ്ദിക്കുന്നത്. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ആൾ നൽകിയ വ്യാജ പരാതിക്ക് പിന്നാലെയാണ് മർദ്ദനം എന്നാണ് ഔസേപ്പ് ഇപ്പോൾ മാധ്യമങ്ങളോടൊക്കെ തന്നെ തൻ്റെ ഒരു പരാതി പറഞ്ഞിരിക്കുന്നത്. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിന് ശേഷം തൃശ്ശൂർ ജില്ലാ പോലീസിൻ്റെ മൂന്നാം മുറയുടെ മറ്റൊരു വലിയ തെളിവ് കൂടി പുറത്തു വരികയാണ്. ഇനി ഏത് രീതിയിൽ മല്ലയ്യ നമ്മൾ പോസ്റ്റിട്ട് വെളുപ്പിക്കുമെന്നതാണ് നമുക്ക് അറിയേണ്ടത്. കാരണം തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെയൊക്കെ സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെയൊക്കെ ഓണാശംസ പോസ്റ്റുമായി ബന്ധപ്പെട്ട് അതിൻ്റെ താഴെ വന്നിട്ടുള്ള കമൻറ്റുകളൊക്കെ നമ്മളൊന്ന് വായിച്ചു നോക്കിയാൽ സ്വാഭാവികമായും പോലീസിനെതിരെ വലിയ തോതിൽ അണമുറിയാത്ത പ്രതിഷേധം തന്നെ വരുന്നു. ഹോട്ടലിലെ തർക്കത്തെ തുടർന്ന് പ്രശ്നമുണ്ടാക്കിയ ആൾ ഷർട്ടിൽ ഭക്ഷണം തേച്ച് വ്യാജ പരാതി നൽകുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സമയം ഔസേപ്പും ഹോട്ടൽ മാനേജറായിട്ടുള്ള ഔസേപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു പോലീസിനെ വിളിച്ചിട്ടും രതീഷ് ഏമാൻ വന്നില്ല. പിന്നാലെ പരാതി നൽകാൻ ഡ്രൈവറും അതേ ഒപ്പം തന്നെ ഈ മാനേജറും ചെന്നപ്പോൾ അവരെ ചുമര് ചാരി നിർത്തുന്നു. എസ് ഐ ആദ്യം ഫ്ലെക്സ് ഫ്ലാസ്ക്, അതായത് ഈ നമ്മളെ ഈ ചൂടാറാത്ത വെള്ളം കുടിക്കുന്ന ഫ്ലാസ്ക് കൊണ്ട് തല്ലാൻ ശ്രമിക്കുന്നു. ശേഷം ഇവരുടെ മുഖത്തടിക്കുന്നു. ഇത് ചോദിക്കാൻ ചെന്ന തൻ്റെ മകനെയും ലോക്കപ്പിലിട്ടു എന്നാണ് ഔസേപ്പ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വളരെ നല്ല കാര്യം തന്നെയാണ്. പി എം രതീഷ് എന്നാണ് ഈ ഏമാൻ്റെ പേര്. സ്വാഭാവികമായും തൃശ്ശൂർ ജില്ലാ പോലീസ് മേധാവി ഇതിനൊക്കെ ഏത് തരത്തിൽ ഒരു ഉത്തരം പറയും? നമ്മുടെ ബഹുമാനപ്പെട്ട ഡി ജി പി ഓണത്തിന് എല്ലാ ചാനലുകളിലും വന്ന് പറഞ്ഞ ഒരു കാര്യം ഓർക്കുകയാണ്. സ്വാഭാവികമായും മൂന്നാം മുറ ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വളരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്നാണ് റവഡ ചന്ദ്രശേഖർ നമ്മുടെ ബഹുമാനപ്പെട്ട ഡി ജി പി പറഞ്ഞത്. എന്തായാലും ഈ പി എം രതീഷ് ഇപ്പോൾ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഫ്ലാസ്ക് കൊണ്ട് തല്ലാൻ ശ്രമിച്ച അദ്ദേഹത്തിനെതിരെ വകുപ്പ് തല നടപടി ഉണ്ടാകുമോ എന്നാണ് ചോദ്യമുള്ളത്. എന്തായാലും പോലീസിൻ്റെ ഈ തരത്തിലുള്ള ഒരു മൂന്നാം മുറ സെറ്റപ്പൊക്കെ നമ്മൾ വലിയ തോതിൽ ഞെട്ടലോടുകൂടി തന്നെ നമ്മൾ കാണുന്നു. സ്വാഭാവികമായും തൃശ്ശൂർ ജില്ലാ പോലീസ് ഈ ഒരു കാര്യത്തിൽ സ്വർണ്ണക്കപ്പ് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും കുന്നംകുളത്തിന് ശേഷം പീച്ചി, അങ്ങനെ എത്രയോ സ്റ്റേഷനുകളിലെ ഓരോ കാര്യങ്ങളും ഇനി പുറത്തു വരാനുള്ളത് പുറത്തു വരാനുണ്ട്. എന്തായാലും ഈ ഏമാമാരൊക്കെ ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ നമ്മൾ ജനങ്ങൾ വലിയ തോതിൽ പെരുവഴിയിലായി പോകുമെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.